Actually എന്താണ് ബീന മാം, എന്താണ് ബീന മാമിന് ഹാപ്പിനെസ് എന്ന് പറയുന്നത്? എന്താണ്?
ഹാപ്പിനെസ് എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിൽ വേറെ വേറെ ഹാപ്പിനെസ്സാണ്. പക്ഷെ ആസ് എ ഞാൻ പഠിപ്പിച്ചായിരുന്ന സമയത്ത് ആർക്കിയോളജി ആയിരുന്നു വളരെയധികം പാഷനറ്റായിട്ട്, ഹെറിറ്റേജിനെ കുറിച്ചിട്ട് പറയലും അതൊക്കെയായിരുന്നു എൻ്റെ പാഷൻ. ഇപ്പോൾ because ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ആക്റ്റീവായിട്ട് ആർക്കിയോളജിയിൽ ചെയ്യുന്ന പോലത്തെ നമ്മുടെ എന്താ പറയുക വർക്കുകൾ റിമോട്ട് ഏരിയാസിൽ പോയിട്ട് ചെയ്യാൻ ആ പേസ് നമുക്ക് കിട്ടില്ല.
വർക്കുകൾ, ആ സ്പിരിറ്റ്, ആ പേസ് അല്ലേ?
ഇപ്പോൾ എന്ന് വെച്ചാൽ കൂടുതലും അതിനെക്കുറിച്ച് വായിക്കലും അല്ലെങ്കിൽ എന്താ പറയുക ബോധവൽക്കരണം പോലത്തെ സെഷൻസ്, മെൻറ്ററിങ് അങ്ങനത്തെ ഒക്കെയാണ് ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് എനിക്ക്.
ഒരു മെന്ററിങ്. എന്താണ് ഇതിനകത്തേക്ക് വരാനുള്ള ഒരു കാരണം? എന്താണ് പൊതുവെ നമുക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. ഈ പുരാവസ്തു എന്നൊക്കെ പറഞ്ഞാൽ സ്വർണം കിട്ടിയാൽ എടുക്കാൻ വരുന്നവരെന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ.
ആ
കഴിയുന്നത് അവരുടെ അടുത്ത് പറയാതിരിക്കാനായിരിക്കും ആൾക്കാർ നോക്കുന്നത്. എന്താണ് ഇത്, എന്താണ് ഇത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത?
അതെ. തുടക്കം ബേസിക്കലി സ്കൂൾ തൊട്ടിട്ട് നമ്മൾക്ക് ഹിസ്റ്ററി, ജോഗ്രഫി എന്നുള്ള സോഷ്യൽ സ്റ്റഡീസ് അന്നൊക്കെ പറഞ്ഞിരുന്നത്. ഹിസ്റ്ററി, ജോഗ്രഫി ആൻഡ് സിവിക്സ് കൂടിയ ഒരു സബ്ജക്റ്റ്, അതിൽ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കഥകൾ പോലെ വായിക്കുക. പിന്നെ അമർ ചിത്രകഥ എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് ഉണ്ടല്ലോ കുട്ടികൾക്കുള്ള ഇല്ലസ്ട്രേറ്റഡ് കോമിക്സ്, അത് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വായിച്ചിട്ടാണ് ഹിസ്റ്ററിയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നിയത്. പിന്നെ അത് കഴിഞ്ഞ് ഹൈസ്കൂളൊക്കെ ആയപ്പോൾ കൂടുതൽ സീരിയസ് ആയിട്ട് ഹിസ്റ്ററി, ആർക്കിയോളജി എന്താണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പിന്നെ കോളേജ് ആയപ്പോൾ ആർക്കിയോളജി തന്നെ പഠിക്കാം. ആൻഡ് ഇൻട്രസ്റ്റിംഗ്ലി ഇന്ത്യയിൽ ഇപ്പോഴും ഗ്രാജുവേഷൻ ലെവലിൽ ആർക്കിയോളജി കൊടുക്കുന്നത് ബറോഡയിലത്തെ MS യൂണിവേഴ്സിറ്റിയാണ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ആർക്കിയോളജി ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലാണ് പഠിക്കാൻ പറ്റും.
ഇച്ചിരി കൂടി പക്വത വേണം എന്നുള്ളല്ലേ?
അതെ, അപ്പോൾ അങ്ങനെ ആർക്കിയോളജി തന്നെ ഗ്രാജുവേഷൻ ലെവലിലും ചെയ്തു. അപ്പോൾ പിന്നെ full through and through I am an archaeology person.
ആ
BA archaeology, MA archaeology, PhD archaeology, teaching archaeology. So it has always been archaeology. ആ ഇൻട്രസ്റ്റ് ചെറുപ്പം തൊട്ടേ ഉള്ളത് കണ്ടിന്യൂ ചെയ്ത് ഒരിക്കലും അതിനൊരു എന്താ പറയുക, I didn't let go of that interest. I was very passionate about it.
yes. ഇത് ആദ്യം ഒരു സ്പാർക്ക് ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ട് പഠിച്ചതാണ്, ഇഷ്ടപ്പെട്ടിട്ട് പഠിച്ചതാണ്.
അതെ അതെ, പിന്നെ ആബ്സല്യൂട്ട്ലി.
സ്വാഭാവികമായിട്ടും നമ്മൾ ഇപ്പം ഇവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം വെച്ചിട്ട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ ഒരു IQ level ഇച്ചിരി കൂടിയ ആൾക്കാരായിരിക്കും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരെപ്പോഴും ചൂസ് ചെയ്യുന്നത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസസ് ആയിരിക്കും അല്ലേ?
അതെ, ആ കറക്റ്റ് കറക്റ്റ്.
ഡോക്ടർ ആവുക, എഞ്ചിനീയർ ആവുക, അങ്ങനത്തുള്ള. അപ്പോൾ നമ്മൾ അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവണമെങ്കിൽ ഒരു ഫാമിലിയുടെ സപ്പോർട്ട് വേണം, എന്തെങ്കിലും ഒരു സംഭവം വേണം. എന്താണ് ഡ്രൈവ് ചെയ്തത് മാമിനെ?
അല്ല, ലക്കിലി നമ്മൾ അന്നത്തെ ഒരു ജനറേഷനിൽ ഞാൻ വിചാരിക്കുന്നത് ഒരു സെവൻറ്റീസിലൊക്കെയുള്ള പേരൻസ്, 60s 70സിലൊക്കെയുള്ള പേരൻസ്, അവർക്ക് അങ്ങനെ കുട്ടികളെ പുഷ് ചെയ്യണ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
They were more into പഠിക്കണം, ഗ്രാജുവേറ്റ് ആവണം, നല്ല മാർക്കോടെ പാസ്സാവണം, അങ്ങനത്തെ ആയിരുന്നു കൂടുതൽ.
ഉം. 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 ഉം, ഉം, ഉം.
പിന്നെ ഗവൺമെൻറ് ജോലി വാങ്ങിക്കണം, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ I think ഈ കുട്ടികളെ എൻജിനീയറിങ്ങും ഡോക്ടർ ആവാനൊക്കെയുള്ള പുഷ് വരുന്നത് ഒരു I think 90സിലും ലേറ്റ് 80s തൊട്ടാണ് അതൊക്കെ തുടങ്ങുന്നത്.
ഉം.
ഇപ്പം എൻ്റെ കാര്യം എന്ന് വെച്ചാൽ നന്നായി പഠിക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ പേരൻസിൻ്റെ.
ഉം.
എന്ത് പഠിച്ചാലും നന്നായി പഠിക്കണം, സിൻസിയറായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് എടുക്കുക എന്നുള്ളത് ഓക്കെ ആയിരുന്നു.
ഉം. ഉം.
പിന്നെ എൻ്റെ ഫാമിലിയിലെ പെർട്ടിക്കുലർലി ഞങ്ങൾ ബിസിനസ് സൈഡിൽ നിന്നായ കാരണം അങ്ങനെ അവർ ഡോക്ടറും എൻജിനീയറും ആവണം എന്നുള്ള
ഉം. ഉം. വേണ്ട, നമ്മുടെ ആ സപ്പോർട്ടിങ് സിസ്റ്റം സ്ട്രോങ് ആയിരുന്നു.
സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ ഒന്നുമില്ല എന്ന് വെച്ചാലും ബിസിനസ്സിൽ ഇൻവോൾവ് ആവുക എന്നുള്ളതായിരുന്നു.
ഉം, ഉം.
സോ ഞാനും എൻ്റെ ഒരു സിബ്ലിങ്ങും നന്നായി പഠിച്ചു.
ഉം.
മൂത്ത സിബ്ലിങ്സ് എല്ലാം ബിസിനസ്സിലായി, ഫാമിലി ബിസിനസ്സിൽ അങ്ങനെ.
ഉം. ഉം.
So I was free to choose എന്താ പഠിക്കേണ്ടതെന്നുള്ളത്.
ഉം. നമ്മൾ ആദ്യം ഒരു ട്രിഗർ ഉണ്ടാവും ഒരു ജോലി അല്ലെങ്കിൽ ഒരു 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 സ്പേസിലേക്ക് അല്ലെങ്കിൽ ആർക്കിയോളജി പഠിക്കാനായിട്ട്. പിന്നെ ആ ഒരു ട്രിഗറിനെ നമ്മൾ വല്ലാണ്ട് നമ്മൾ ഇത്രയായിരുന്നല്ലോ ഇത് എന്തെങ്കിലും കാണുമ്പോൾ, അങ്ങനെ ആദ്യത്തെ ആർക്കിയോളജിയിലെ ഒരു വലിയ കാഴ്ച ഏതാണ് ബാംഗ്ലൂർ?
ഞാൻ പറഞ്ഞത്, ഞാൻ ജനിച്ചു വളർന്നത് ബറോഡയിലായ കാരണം ഗുജറാത്ത് റീജിയനിൽ നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷൻ, ഹരപ്പൻ സിന്ധു നദി സഭ്യത, അതിൻ്റെ ഒരുപാട് സൈറ്റ്സ് ഉള്ള ഒരു റീജിയനാണ് നമ്മുടെ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഈ റീജിയൻസ്.
ആ ആ സിന്ധു സിന്ധു നദി. ആ. ഉം. ഉം. ഉം.
നമ്മുടെ നോർത്ത് വെസ്റ്റേൺ ഫ്രണ്ടിയർ പ്രോവിൻസസിൽ ഒരുപാട് ഹരപ്പൻ സൈറ്റ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഗ്രാജുവേഷൻ ലെവലിൽ തന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് എക്സ്കവേറ്റ് ചെയ്തിരുന്നത് ഒരു ഇൻഡസ് സിവിലൈസേഷൻ സെറ്റിൽമെൻ്റ് ആയിരുന്നു ഗുജറാത്തിൽ.
ഉം. ഉം.
അപ്പോൾ ആസ് എ ഒരു 19 വയസ്സുള്ള ഒരു സ്റ്റുഡൻറ്റിൻ്റെ രീതിയിൽ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഒരു എക്സ്കവേഷനിൽ പോകാന്നുള്ളത്.
ഉം. ഉം.
ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ട്, അന്ന് കേബിൾ ചാനലും സഫാരി ഒന്നുമില്ല.
ഉം.
എന്നാലും നമ്മൾ കാണുന്ന കുറച്ച് പുരാതനമായിട്ടുള്ളതൊക്കെ കാണുമ്പോൾ ആ എക്സൈറ്റ്മെൻറ്റ് ഓൺ the ground കണ്ടപ്പോൾ I was very fascinated, thrilled.
ഉം. Thrilled.
അന്നത്തെ ആ എക്സ്കവേഷനിൽ I still remember we discovered a skeleton.
ഓ.
ഒരു എന്താ പറയുക, ഗ്രേവ്, ഹരപ്പൻ ഒരു ഗ്രേവ് ആയിരുന്നു, ബെറിയൽ ആയിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ആ ഒരു കോണ്ടെക്സ്റ്റിൽ റാൻഡമായിട്ട് കിട്ടുന്ന ഒരു സ്കെലിറ്റൻ അല്ല.
അപ്പൊ ആ കാലത്തും ബെറിയൽ കൂടുതലായിട്ടുണ്ടായിരുന്നു, നമ്മൾ ദഹനം മാത്രമല്ല അല്ലേ?
ഓ പിന്നെ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ ബെറിയലും ആണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ പറ്റുന്നത്.
ആ.
അപ്പം ആ ഒരു ബെറിയൽ കണ്ടതും പിന്നെ അതിൻ്റെ ഒപ്പം അവർ ഈ ഫ്യൂണററി റിമെയിൻസ് പറഞ്ഞിട്ട് ബീഡ്സ്, കുറച്ച് ആയുധങ്ങൾ, അതൊക്കെ അതിൻ്റെ ഒപ്പം അവർ ബെറി ചെയ്യും.
ഡീറ്റെയിൽ. നമ്മൾ മമ്മീസിലൊക്കെ കാണുന്ന കണക്ക്. ആ.
Mummification is a different process. Mummification Indus വാലിയിലില്ല. Indus വാലിയിൽ നമ്മൾ ബെറി ചെയ്യുന്ന പോലെ തന്നെ ബോഡീനെ നോർമലി ബെറി ചെയ്ത് അതിൻ്റെ ഒപ്പം കുറച്ച് ഗ്രേവ് ഗുഡ്സ് എന്ന് പറയും, നമ്മൾ വെക്കും ഇങ്ങനെ ബീഡ്സും കാര്യങ്ങളൊക്കെ. അതൊക്കെ കണ്ടപ്പോൾ I was really fascinated. That was a trigger that yes, I want to do this എന്നുള്ളതായത്.
ഇത് കുറച്ചുകൂടി പോകണം എന്നുള്ള ഒരു സംഭവം തോന്നിയത്.
അതെ, കറക്റ്റ്.
പിന്നെ യാത്ര ചെയ്തതിൽ ഇത് ഈ ഇന്ത്യക്ക് പുറത്ത് അങ്ങനെ ചെയ്തപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള ഭാഗ്യം കിട്ടിയോ അങ്ങനെ?
സ്റ്റുഡൻ്റ് ആയിട്ട് ഇല്ല, പക്ഷേ യെസ്, സ്റ്റുഡൻറ്റ് ലൈഫ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കൊല്ലം വിദേശത്ത് താമസിച്ചായിരുന്നപ്പോൾ ഇങ്ങനെ ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ്റെ സൈറ്റിൽ വിസിറ്ററായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് that is interesting. അല്ലെങ്കിൽ നമ്മൾ നോർവേയിലും അവർ ഒരു എക്സ്കവേഷൻ, എന്താ പറയുക, വൈക്കിങ്സിൻ്റെ ഒരു എക്സ്കവേഷൻ്റെ സൈറ്റിൽ ഞാൻ വിസിറ്ററായിട്ട് പോയെന്നേ ഉള്ളൂ കാണാനായിട്ട്.
എവിടെയായിരുന്നു മാം അത്? പാർട്ടായിട്ട്. നമ്മുടെ പ്രൊസീജിയർ തന്നെയാണോ അവരും ഫോളോ ചെയ്യുന്നത്?
അവർ കുറേയും കൂടി മെറ്റിക്കുലസ് ആണ്, മെറ്റിക്കുലസ് ആണ്.
അഡ്വാൻസ്ഡ്. ആ ആ.
അതാണ് ടെക്നോളജി വൈസ്. അങ്ങനെ ഇപ്പോൾ എന്ന് വെച്ചാൽ I think we are at comparable to whatever is happening in the world. പക്ഷേ കുറേയും കൂടി മെറ്റിക്കുലസ്, കുറേയും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട്, ഡിലിജൻ്റ് ആയിട്ടാണ്.
കുറച്ച് ഡീറ്റെയിൽഡ് ആയിരിക്കും. ആ ആ. അതായത് നമുക്കൊരു സീഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് അവർ അത് ഇനി ഇനി വളർത്താൻ പറ്റുമെന്ന് അവർ ചിന്തിക്കും, അല്ലേ? ഇല്ലേ? അതല്ലേ ഉദ്ദേശിച്ചത്?
ഇപ്പോൾ നമ്മൾ കാണുന്ന നമ്മുടെ ഫോറൻസിക് വർക്കിലാന്ന് വെച്ചാലും നമ്മൾ ചെയ്യുന്ന നമ്മളെക്കാളും കുറേ മെറ്റിക്കുലസ് ആയിരിക്കും കുറച്ച് പുറം രാജ്യങ്ങളിൽ ഞാൻ കണ്ടേക്കുന്നത് കുറേ ഡീറ്റെയിൽ ആയിട്ട്.
ഉം. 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 ഉം.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു സൈറ്റിനെ എങ്ങനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ റിമെയിൻസിനെ എങ്ങനെ നമ്മൾ പ്രോസസ്സ് ചെയ്യണം, അതിനെ സ്റ്റഡി ചെയ്യണം, അതിൻ്റെയൊക്കെ രീതികൾ നമ്മൾ കുറേയും കൂടി പഠിക്കാനുണ്ട്.
ഉം. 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 നമ്മുടെ ഒരു പ്രോട്ടോകോൾ എങ്ങനെയാണ്? ഒരു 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 സ്ഥലത്ത് ഒരു പുരാവസ്തു കണ്ടാൽ നമ്മുടെ ഒരു പ്രോട്ടോകോൾ എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്? അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം?
ഇപ്പോൾ നമ്മുടെ പോലത്തെ കൺട്രിയിലെന്ന് വെച്ചാൽ എവിടെ കുഴിച്ചാലും നമുക്ക് നിധിയല്ല, എന്തെങ്കിലും സെറ്റിൽമെൻറ്റിൻ്റെ ഇത് കിട്ടും.
നിധി കിട്ടും.
അതിപ്പോൾ ഈ നിധിന്ന് നമ്മൾ പറയുമ്പോഴും അത് ഏത് ആവണമെന്നില്ല.
ഗോൾഡ് ആവണമെന്നില്ല. ഞാനത് അങ്ങനെ ഉദ്ദേശിച്ചത്.
അപ്പോൾ everything is precious, everything related to your past is precious.
yes.
അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എവിടെ ഡിഗ് ചെയ്താലും, ഇന്ത്യയിൽ എവിടെയാണെന്ന് വെച്ചാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും.
ഉം.